ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ മാത്സിൻ്റെ എട്ടാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, മാറാത്ത ബന്ധങ്ങൾ അല്ലെങ്കിൽ അൺചേഞ്ചിങ് റിലേഷൻസ് അല്ലേ, അതിനകത്തിലെ നാലാമത്തെ പാർട്ടാണ് ഇന്ന് ഇടാൻ പോകുന്നത്. മാറാത്ത ഗുണനഫലം അല്ലെങ്കിൽ അൺചേഞ്ചിങ് പ്രോഡക്റ്റ് എന്ന് പറയുന്ന പേജ് നമ്പർ 120-ലെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഒരു ചെയ്തിട്ടേക്കുന്ന ഒരു കണക്കൊന്ന് നോക്കാം. റാഫി ഹാസ് 120 റുപ്പീസ്. നോക്കണേ കുഞ്ഞുങ്ങളെ, 120 രൂപ റാഫിയുടെ കയ്യിലുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയോ? Rafi has 120 rupees and he want to buy some book. അവന് കുറച്ച് നോട്ട് ബുക്ക് വാങ്ങിക്കാനാണ് അവൻ്റെ കയ്യിൽ ഈ 120 രൂപയുള്ളത്. അവൻ 15 രൂപയുടെ how many 50 rupees note can he buy? 15 രൂപ വിലയുള്ള അവൻ എത്ര പുസ്തകങ്ങൾ വാങ്ങാൻ പറ്റും? അതുപോലെ തന്നെ 30 രൂപ വിലയുള്ള അവൻ എത്ര നോട്ട് ബുക്ക് വാങ്ങിക്കാൻ പറ്റും എന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. മൊത്തം എത്ര രൂപയുണ്ട് നിങ്ങളെ? 120 രൂപയുണ്ട് കേട്ടോ. 120 രൂപയുണ്ട്. 15 രൂപ വിലയുള്ള എത്ര നോട്ട് ബുക്ക് മേടിക്കാം, 30 രൂപ വിലയുള്ള എത്ര നോട്ട് ബുക്ക് മേടിക്കാം എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മുടെ 15, 1, 2 കേട്ടോ. അപ്പോൾ എത്ര? 30ആയി. അപ്പോൾ വീണ്ടും 15, വീണ്ടും 15. ഇത് ഞാൻ ചുമ്മാ ഒന്ന് കാണിക്കാം കേട്ടോ, നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടി. 30, വീണ്ടും 15, വീണ്ടും 15. അപ്പോൾ എത്രയായി? 30ആയി. 1 3 3, 2 3 6, 3 3 9, വീണ്ടും 15, വീണ്ടും 15. നോക്കിക്കേ, ഇവിടെ എത്ര 15 ചേർന്നപ്പോഴാണ് 120 ആയത്? 1 3 3, 2 3 6, 3 3 9, 4 3 12, 120ആയി. ഈ 30 ഞാൻ എഴുതി എന്തിനാണെന്ന് അറിയോ? ടോട്ടലാണ്. ഇപ്പോൾ 2 15 ചേർന്നാൽ 30, വീണ്ടും 2 15 30, വീണ്ടും അങ്ങനെ ഇതിപ്പം എത്രയായി? 1 2 3 4 5 6 7 8 15ആയി. ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാട്ടോ. 1 2 3 4 5 6 7 8 15 ഉണ്ട്. 15-ൻ്റെ അപ്പം നമുക്ക് എത്ര ബുക്ക് മേടിക്കാം? 8 ബുക്ക് മേടിക്കാം. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ 30-ൻ്റെ നമുക്ക് എത്ര എണ്ണം മേടിക്കാൻ പറ്റും കുഞ്ഞുങ്ങളെ? 1 2 3 4 ബുക്ക് നമുക്ക് എന്താ 30-ൻ്റെ മേടിക്കാം. ഇത് ഞാൻ അറിയാൻ വേണ്ടി ഒന്ന് എളുപ്പ വഴിക്ക് വേണ്ടി പറഞ്ഞ കേട്ടോ. 15-ൻ്റെ ബുക്കാണ് നമ്മൾ മേടിക്കുന്നതെങ്കിൽ 120 ആവണമെന്നുണ്ടെങ്കിൽ 8 എണ്ണം മേടിക്കണം കേട്ടോ. 8 എണ്ണം കേട്ടോ. അതായത് 15 × 8. എന്നാൽ എന്ത് ചെയ്യണം? 30-ൻ്റെയാണ് മേടിക്കുന്നതെങ്കിൽ 4 എണ്ണം, അതായത് 8-ൻ്റെ നേർ പകുതിയാണ് 4. അതവിടെ ടെസ്റ്റിൽ ചെയ്തിട്ടേക്കുന്നൊരു കണക്കാണ്. അതായത് പുസ്തകത്തിൻ്റെ വിലയും വാങ്ങുന്ന പുസ്തകങ്ങളുടെ എണ്ണവും മാറാം, അവയുടെ ഗുണനഫലം 120 ആകണം. 15 രൂപ വിലയുള്ള 8 പുസ്തകം അപ്പം നമുക്ക് വാങ്ങാം, 30 രൂപ വിലയുള്ള 4 പുസ്തകം വാങ്ങാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് എങ്ങനെ കിട്ടിയെന്നുള്ള ഇനി ഇങ്ങനെയുള്ള കണക്കുകളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ആ ടെസ്റ്റ് എടുക്കണേ നിങ്ങൾ കേട്ടോ. ടെസ്റ്റിനകത്തിലെ കണക്കുകൾ അതുകൊണ്ട് ഇവിടെ ഡോട്ടിൻ്റെ കണക്കുകൾ നോക്കാം. എന്നാൽ ഇവിടെ നോക്കിക്കേ, ഇപ്പം ഇങ്ങോട്ട് നോക്കണേ നിങ്ങളെ, ഡോട്ടുകൾ കുറേ പൊട്ടുകൾ അല്ലെങ്കിൽ കുറേ ഡോട്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
1 2 3 4 5 6 7 8 9 എണ്ണം അങ്ങോട്ടുണ്ട് കേട്ടോ. 1 2 3 4 4 എണ്ണം ഇങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മൊത്തം എണ്ണം അറിയാൻ വേണ്ടി എന്തോ ചെയ്താൽ മതി, 9 × 4 മൊത്തം ഇങ്ങോട്ട് 9ഉം ഇങ്ങോട്ട് 4ഉം, ഇതെത്രയുണ്ട് 9, ഇതെത്രയുണ്ട് 4, 9 × 4 36 ഡോട്ടുണ്ട് മൊത്തം. മനസ്സിലാക്കണേ. ഇനി അത് ആ സെയിം ഇത് തന്നെ അതിനകത്ത് ഈ മേളിലത്തെ 2 റോ എടുത്ത് നമ്മൾ ഇങ്ങോട്ട് മാറ്റി വെച്ചു കണ്ടോ. ഇത് ഈ സംഭവം തന്നെ നമ്മൾ എന്ത് ചെയ്തു നിങ്ങളെ, ആ റോ എടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചു. ഇത് ഫുൾ അപ്പം നോക്കിയേ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18, അതായത് 9 9 18-ന്റെ ഇവിടെ വെച്ചു 18. ഇങ്ങോട്ട് എത്ര ഉണ്ടോ? 2. അപ്പോൾ 18 × 2 എത്രയാണ്? അതും 36 ആണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തോ മനസ്സിലായെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ തൊട്ട് താഴെ വേറെ രീതിയിലും അതെടുത്ത് മാറ്റി വെച്ച് കാണിച്ചിട്ടുണ്ട്. അതായത് ഇത് മൊത്തം 9, തിരിച്ചിങ്ങോട്ട് 4 എണ്ണം, 9 4 വന്നപ്പോൾ 9 4 36. തിരിച്ച് ആ സെയിം ഡോട്ടുകൾ തന്നെ മേളിലത്തെ രണ്ടെണ്ണം അങ്ങോട്ട് നീക്കി അല്ലേ, 2 റോയെ അങ്ങോട്ട് നീക്കിയായിരുന്നു. അപ്പോഴും എത്ര വന്നത്? അത് രണ്ടെണ്ണം അങ്ങോട്ട് നീക്കിയെങ്കിലും ആ ഡോട്ടുകൾ അതൊക്കെ തന്നെയല്ലേ. മുകളിലത്തെ വരി എടുത്ത് മാറ്റി വലതുവശത്തോട്ട് വെച്ചപ്പോൾ വരികളുടെ എണ്ണം ഇവിടെ എന്തായി? ഇതിന്റെ നേർ പകുതിയായി. മൊത്തം 4 എണ്ണമായിരുന്നു. ആ 4 എണ്ണത്തിൽ നിന്ന് എന്താ രണ്ടെണ്ണം പോയി കഴിഞ്ഞാൽ പിന്നെന്താ ബാക്കി രണ്ടെണ്ണമായിട്ട് മാറി. പക്ഷേ ഇവിടെയോ ഇപ്പോൾ ഓരോ വരിയിലെയും പൊട്ടുകൾ 2 മടങ്ങൂടായി, ഇരട്ടിച്ചു. നേരത്തെ 9 ആയിരുന്നു, ഇപ്പോൾ അതെത്രയായി? 18 മാറി. അതിനെ നമ്മൾ ഇരട്ടിക്കുക എന്നാണ് പറയുന്നത് കേട്ടോ. ഇരട്ടിക്കുക, ടോയ്സ്, 2 വട്ടം പൊട്ടുകളുടെ ഉണ്ട്. ആകെ പൊട്ടുകൾ അപ്പോൾ എത്ര വന്നു? ഇവിടെ നമുക്ക് എത്ര വന്നേ? 36 എണ്ണം തന്നെയാണ് വന്നത്. ഇവിടെ എത്ര? 36 എണ്ണം തന്നെയാണ് വന്നത് കേട്ടോ. അങ്ങനെയുള്ള നമുക്ക് കണക്കുകളാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അത് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, നമുക്ക് എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ നിങ്ങളെ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു തിയറം കൊടുത്തിട്ടുണ്ട് കേട്ടോ. The product of, ഈ നമ്മൾ ഇനിയും ചെയ്യുന്ന എക്സസൈസിന്റെ എന്താ എങ്ങനെ ഇത് കിട്ടി എന്ന് ചോദിക്കുമ്പം ഈ തിയറമാണ് എഴുതി വെക്കേണ്ടത്. The product of two numbers is the same as the product of the numbers got by multiplying one of them by a number and dividing the other by the same number കേട്ടോ. The other the same number. അതായത് ഇംഗ്ലീഷ് മീഡിയക്കാർ ഇത് വൃത്തിയായിട്ടൊരു ബോക്സ് ഇട്ട് എഴുതിയെടുക്കണം കേട്ടോ, ഇംഗ്ലീഷ് മീഡിയക്കാർ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മലയാളം, രണ്ട് സംഖ്യകളുടെ ഗുണനഫലവും അതിൽ ഒന്നിനെ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കുകയും മറ്റൊന്നിനെ അതേ സംഖ്യ കൊണ്ട് ഹരിക്കുകയും ചെയ്ത് സംഖ്യകളുടെ ഗുണനഫലം തുല്യമാണ് എന്നാണ് പറയുന്നത്. ഇത് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമുക്ക് ചെയ്തു നോക്കാം. രണ്ട് സംഖ്യകളുടെ ഗുണനഫലവും അതിലൊന്നിനെ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കുകയും മറ്റൊന്നിനെ അതേ സംഖ്യ കൊണ്ട് ഹരിക്കുകയും ചെയ്ത സംഖ്യകളുടെ ഗുണനഫലവും തുല്യമാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? നമുക്കതിന്റെ ചെയ്തു നോക്കാം, അപ്പം മനസ്സിലാവും. ഇവിടെ അതിൻ്റെ ഒരു എക്സാമ്പിൾ കൊടുത്തേക്കുന്നത് നോക്കൂ നിങ്ങൾ. ഏതാണ്ട് ഇപ്പം നിങ്ങളോട് പറയുക 18, നമ്മുടെ ടെസ്റ്റ് ചെയ്തിരിക്കുക കേട്ടോ. 18 ഇൻറ്റു 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, 18 ഇൻറ്റു 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 ഇൻറ്റു 5 90ആണ്. സംശയം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് മാറിയിട്ട് 18 ഇൻറ്റു 5 5 8 40, ശിഷ്ടം 4, ഒരു 5 5 5 4 9, 90 വരും. 18 ഇൻറ്റു 5 90 വരും. നല്ലപോലെ നോക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ഇനി ഈ 18നെ 2 കൊണ്ട് ഹരിക്കുകയും ഈ 18നെ 2 കൊണ്ട് ഹരിക്കുകയും 5നെ 2 കൊണ്ട് ഗുണിക്കുകയും ചെയ്യണമെന്നാണ് പറയുന്നത്. എന്താ കുഞ്ഞുങ്ങളെ, 18നെ എന്ത് ചെയ്യണം? നമ്മൾ 2 കൊണ്ട് ഗുണിക്കുകയും പിന്നെ 5നെ ഈ ഇൻറ്റു ഇതാ കേട്ടോ, ഇനി 5നെ 2 കൊണ്ട് 18നെ 2 കൊണ്ട് ഹരിക്കുക, ഫസ്റ്റ് ഹരണം, ഹരിക്കുകയും 5നെ 2 കൊണ്ട് ഗുണിക്കുകയും ചെയ്ത് നിങ്ങളൊന്ന് നോക്കാൻ. അപ്പം നമുക്ക് എത്ര കിട്ടുമെന്ന്. 18നെ 2 കൊണ്ട് ഹരിച്ചാൽ എത്ര കുഞ്ഞുങ്ങളെ? 9ആണ് അല്ലേ? 18 ഡിവൈഡ് 2 9, 9 2 18. ഇൻറ്റു 5 ഇൻറ്റു 2 എത്ര? 10ആണ്. 10 ഇൻറ്റു 9 എത്രയാണ്? 90ആണ്. മനസ്സിലായോ? അന്നേരം മനസ്സിലായോ നിങ്ങളെ? 18 ഇൻറ്റു 5 90ആണെന്ന് നമ്മളിവിടെ ഗുണിച്ചപ്പോൾ കിട്ടി. ഇനി ഇത് കിട്ടാൻ കുറച്ചുകൂടെ എളുപ്പ വഴിയിൽ അവർ പറയുന്നത് എന്താണ്? ആദ്യം 18 വലിയ സംഖ്യ നോക്കണേ, 18നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക കേട്ടോ. 18നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 5നെ 2 കൊണ്ട് ഗുണിക്കുക. ഈ ഡിവിഷനും ഇൻറ്റു കേട്ടോ. 18നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9ആണ്, 5നെ 2 കൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോൾ 10ആണ്. മനസ്സിലായോ? ഇനി നമുക്ക് അതിൻ്റെ എക്സർസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതിൻ്റെ ഒന്നാമത്തെ എക്സർസൈസ് കണ്ടിരിച്ച് വലിയൊരു ചോദ്യമാണ്. അതായത് ഇംഗ്ലീഷ് മീഡിയക്കാരും നോക്കണേ കുഞ്ഞിലെ, ഒന്നിൽ നിന്ന് തുടങ്ങി വീണ്ടും വീണ്ടും 2 മടങ്ങ് എടുത്താൽ 1 2 4 8 16 എന്നിങ്ങനെയുള്ള സംഖ്യകൾ കിട്ടുമല്ലോ. ഇവയിലെ തുടർച്ചയായ ഏതെങ്കിലും 4 സംഖ്യകൾ നമ്മൾ എടുക്കണം. ആദ്യത്തെയും അവസാനത്തെയും സംഖ്യകളുടെ ഗുണനഫലവും നടുവിലെ 2 സംഖ്യകളുടെ ഗുണനഫലവും തുല്യമാകുന്നത് എന്തുകൊണ്ടാണ്? ഒന്നാമത് നമ്മളോട് ചോദിച്ചത് ചോദ്യം. നമുക്കപ്പോൾ അത് ചെയ്യാം. എന്താ ഇംഗ്ലീഷ് മീഡിയക്കാരെങ്ങനെ എഴുതും കുഞ്ഞുങ്ങളെ? ഏതാണ്ട് ഇംഗ്ലീഷ് മീഡിയക്കാരുടെ ഈ ചോദ്യമാണ് കേട്ടോ. If we start with 1 and double again and again we get the number 1 2 4 8 16 കേട്ടോ. Take any 4 consecutive numbers from these. Why is the product of the first and last number the same as the product of the middle 2 numbers? അപ്പോൾ അതാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. നമുക്കത് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നിങ്ങളെ. നമ്മളോട് ചോദിച്ചേക്കുന്ന ഈ ചോദ്യം അണ്ടേ എന്താണ്? ഈ ഒന്നിൽ നിന്ന് തുടങ്ങി നോക്കണേ, ഒന്നിൽ നിന്ന് തുടങ്ങി 1 അതിൻ്റെ 2 മടങ്ങെടുത്താൽ, ഒന്നിൻ്റെ 2 മടങ്ങെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി, ഒന്നിൻ്റെ ഇരട്ടി എത്ര? 2. രണ്ടിൻ്റെ ഇരട്ടി എത്ര കുഞ്ഞുങ്ങളെ? 4. നാലിൻ്റെ ഇരട്ടി 8, എട്ടിൻ്റെ ഇരട്ടി 16, പതിനാറിൻ്റെ ഇരട്ടി 32. മനസ്സിലായോ? 32-ൻ്റെ ഇരട്ടി 64. ഇങ്ങനെ ഇരട്ടി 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 വീതം എഴുതണം. മനസ്സിലായോ? നമ്മുടെ ചോദ്യം 1 2 4 8 16 എന്ന് അവർ തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒന്നിൻ്റെ ഇരട്ടി 1 1 2, രണ്ടിൻ്റെ ഇരട്ടി രണ്ടും രണ്ടും 4, നാലിൻ്റെ ഇരട്ടി 4 4 8, 8 8 16, 16 16 30, അങ്ങനെ ഇരട്ടി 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 എഴുതണം. മനസ്സിലായോ?
എന്നിട്ട് അവർ പറഞ്ഞ എന്താണെന്നറിയോ? തുടർച്ചയായ ഏതെങ്കിലും നാല്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നാലെണ്ണം എടുക്കുക. ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്താൽ മതി. നാലെണ്ണം എടുക്കുക. തുടർച്ചയായതായിരിക്കണം, കോൺസിക്യൂട്ടീവ്, തുടർച്ചയായ ഏതെങ്കിലും നാല് സംഖ്യകൾ എടുക്കുക. എന്നിട്ട് ആദ്യത്തെയും അവസാനത്തെയും കൂടി എന്ത് ചെയ്യുക? അവസാനത്തെ സംഖ്യകളുടെ ഗുണനഫലം എടുക്കുക. നോക്കൂ നിങ്ങളിവിടെ 2 ഇൻറ്റു ആദ്യത്തെയും അവസാനത്തെയും 16, പിന്നെ 4 ഇൻറ്റു 8, 16 ഇൻറ്റു 2 32 ആണ്. 4 ഇൻറ്റു 8 4 8 32 ആണ്. മനസ്സിലായോ? രണ്ടും എന്താണ്? നമ്മൾ നേരത്തെ തൊട്ടേ ഇത് തന്നെ പഠിക്കുന്നത് അല്ലേ? ഫസ്റ്റ് ലാസ്റ്റ് കൂടി ഇൻറ്റു ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടോ? മനസ്സിലായോ? ഇനി നമ്മൾ മുമ്പ് പറഞ്ഞ രീതി അനുസരിച്ച് എന്തോ ചെയ്യണം? ഇപ്പം നമ്മളോട് പറഞ്ഞ 2 ഇൻറ്റു 16 32 ആണെന്ന് നമ്മളോട് ഇവിടെ പറഞ്ഞു. 2 ഇൻറ്റു 2 ഏതെങ്കിലും എടുക്കാം. നമുക്ക് ഫസ്റ്റ് നോക്കി 2 ഇൻറ്റു 16 32. ആദ്യം തരുന്നതിനെ കേട്ടോ, നോക്കണേ കുഞ്ഞുങ്ങളെ, ആദ്യം തരുന്നതിനെ നമുക്ക് ഇൻറ്റു ചെയ്യാം. കാരണം ചെറുതിനെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ചെറുതും വലുതുമാണല്ലോ എപ്പോഴും വരുന്നത്. ചെറുതിനെ ഇൻറ്റു ചെയ്യുക കേട്ടോ, ഇൻറ്റു വലുതിനെ ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ? ഈ രണ്ടെന്ന് വെച്ചാൽ 2 മടങ്ങെന്നാണ് ഇവിടെ പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. 2 മടങ്ങ് എന്ന് പറഞ്ഞതിൻ്റെ ഈ 2 വന്നത് നിങ്ങൾ ഓർത്തോ കേട്ടോ. 3 മടങ്ങായിരുന്നെങ്കിൽ ഇവിടെ 3 ഇട്ട് കൊടുക്കും, 4 മടങ്ങാണെങ്കിൽ ഇവിടെ 4 ഇട്ട് കൊടുക്കണം. നമ്മുടെ ചോദ്യം 2 മടങ്ങായി എന്ന് വെച്ചാൽ 3 മടങ്ങിൻ്റെയൊക്കെ ചോദ്യം നമുക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് 2 മടങ്ങായതുകൊണ്ട് ഇവിടെ 2 ഇട്ട് കൊടുക്കുക കേട്ടോ. 16 ഡിവൈഡ് 2 നമുക്ക് കിട്ടുന്നോ നോക്കാം. 2 ഇൻറ്റു 2 4 അല്ലേ കുഞ്ഞുങ്ങളെ? 16 ഇൻറ്റു 2 16-നെ 2 കൊണ്ട് വെച്ചാൽ 8 ആണ്. നോക്കി 8 4 ഇൻറ്റു 8 എത്ര? 32. ഇതേ ഉള്ളു സംഭവം കണ്ടോ? രണ്ടും എന്താ വന്നേ? ഇത് നോക്കിയേ കണ്ടോ? ഇതെങ്ങനെയാന്ന് ഈ 2 വന്നതിന് സംശയം വല്ലതും ഉണ്ടോ? എന്ന് വെച്ചാൽ 2 നോക്കി ഇരട്ടി, 2-ൻ്റെ ഇരട്ടി, 4-ൻ്റെ ഇരട്ടി, ഒരു ഇരട്ടിയല്ലേ? ഇരട്ടിയുടെയാണ് ഇവിടെ ഈ 2 വന്നത് കേട്ടോ. അപ്പോൾ 2-നെ നമ്മൾ ആദ്യമേ ഇൻറ്റു 2 വെച്ച് ചെയ്യുക, പിന്നെ തന്ന 16-നെ ഡിവൈഡ് 2 വെച്ച് ചെയ്യുക. മനസ്സിലാക്കണേ. അപ്പം നമുക്ക് 2 ഇൻറ്റു 2 4, 16 ഡിവൈഡ് 2 8, അപ്പം 32 വരുമെന്ന്. ഇനി ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്ന് തുല്യമാകുന്നത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട് കേട്ടോ. മനസ്സിലാക്കണേ. മിഡിൽ 2 നമ്പേഴ്സ് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? എന്തുകൊണ്ടാണ്? നമുക്ക് ആ തിയറവും കൂടെ അങ്ങ് എഴുതാം. അപ്പോൾ തിയറം നമ്മളെങ്ങനെ എഴുതും കുഞ്ഞുങ്ങളെ? നോക്കിയേ, ഇവിടെ ആദ്യത്തേതും അല്ലെ ഒന്നാമത്തേതെന്ന് എഴുതിയാലും മതി കേട്ടോ. ഒന്നാം എന്ന് വെച്ചാൽ ഇത് വേണ്ട, ഇത് വേണ്ടെന്ന് വെച്ചാൽ ഏതെങ്കിലും 4 സംഖ്യ എടുക്കാനാണ് നമ്മളോട് പറഞ്ഞത്. അതിൻ്റെ ആദ്യത്തേതും അല്ലെ ഒന്നാമത്തതും അവസാനത്തതും അല്ലെ ഒന്നാമത്തതും നാലാമത്തതും എങ്ങനെ എഴുതിയാൽ മതി കേട്ടോ. ഒന്നാമത്തെ സംഖ്യയായ 2ഉം ഒന്നാമത്തെ സംഖ്യയായ 2ഉം നാലാമത്തെ സംഖ്യയായ 16ഉം കൂടി ഗുണിച്ചപ്പോൾ നമുക്ക് 32 കിട്ടി കേട്ടോ തിയറി എഴുതുമ്പോൾ. പിന്നോ നടുവിലെ 2ഉം 8ഉം നടുവിലെ സംഖ്യകൾ തമ്മിൽ ഗുണിച്ചപ്പോൾ ഏതൊക്കെയാണെന്ന് വേണേൽ എഴുതിക്കോ. 2 ഇൻറ്റു എത്ര? 8ആണ്. ഇത് രണ്ടും കൂടെ ഗുണിച്ചപ്പോഴും നമുക്ക് എത്ര? 32 കിട്ടി അല്ലേ? When the first number 2 is multiplied by 16 we get 32. Middle 2 number multiplied ചെയ്തപ്പോഴും we get 32 തന്നെ കിട്ടി. അപ്പം നമ്മൾ മുമ്പ് പറഞ്ഞ എന്താണെന്നറിയോ? ഇതിനകത്തിൽ ഈ തിയറമാണ് നമുക്ക് പറ്റുന്നത് കേട്ടോ. The product of two numbers is the same as the, ഇത് തന്നെ അങ്ങ് എഴുതി വെച്ചാൽ മതി കേട്ടോ. മലയാളം മീഡിയക്കാരും ഇംഗ്ലീഷ് മീഡിയക്കാരും തിയറം അതാണ് വരുന്നത്. ഇനി അതിൻ്റെ തൊട്ട് താഴെ അടുത്ത അവർ ചോദിച്ചത് ഇവയിലെ തുടർച്ചയായ ഏതെങ്കിലും എന്താ 3 സംഖ്യകൾ എടുത്താലോ എന്ന്. ഇനി തുടർച്ചയായ മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ വരുമെന്നാണ് കേട്ടോ. തുടർച്ചയായ മൂന്നെണ്ണം എടുക്കാം. നോക്കൂ നിങ്ങളിവിടെ ഇവിടെ എന്താ നമ്മുടെ ചോദ്യം? 1 2 4 8 16 32 64 എന്നാണ് അല്ലേ? അതിൻ്റെ ഏതെങ്കിലും മൂന്നെണ്ണം ഒന്ന് എടുത്തു നോക്കാൻ നോക്കി. മുമ്പ് നമ്മൾ നാലെണ്ണം എടുത്തപ്പോൾ ഫസ്റ്റും ലാസ്റ്റും കൂടി ഇൻറ്റു ചെയ്തു, നടുക്കളത്തെ രണ്ടും കൂടി ഇൻറ്റു ചെയ്തപ്പോഴും നമുക്ക് അങ്ങനെ കിട്ടുന്നത്. എന്നിട്ട് ഇതാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് അത് വെച്ചാൽ ആദ്യത്തെ രണ്ട് കൊണ്ട് ഇൻറ്റു ചെയ്യണം, രണ്ട് കൊണ്ട് ഡിവൈഡും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത് നോക്കിക്കേ. ഫസ്റ്റ് എത്ര? 2 ഇൻറ്റു ലാസ്റ്റ് എത്ര? 8. 2 ഇൻറ്റു 8 എത്ര നിങ്ങളെ? 16ആണ്. അടുത്ത നോക്കിയേ 4ആണ്. നാലിൻ്റെ കൂടെ അല്ലേ, നാലിൻ്റെ കൂടെ അതേ സംഖ്യ തന്നെ ചെയ്യണം കേട്ടോ. എങ്കിലേ എന്ത് വരത്തുള്ളൂ? നമുക്ക് 16 കിട്ടത്തുള്ളൂ. എങ്ങനെയാ നിങ്ങളെ? 4 ഇൻറ്റു 4 4 4 16 കേട്ടോ. ആ ഏത് മൂന്നെണ്ണം വരുമ്പോൾ നമ്മൾ നേരത്തെ പഠിച്ച ഒന്നാമത്തെ ഇതിൽ കേട്ടോ, മൂന്നെണ്ണം വന്നു കഴിഞ്ഞാൽ 4 വെച്ച് ഇൻറ്റു ചെയ്യണം കേട്ടോ. അത് പോട്ടെ, അതെല്ലാം മറന്നേക്ക്. ഇപ്പം നമ്മൾ അതേ സംഖ്യ വെച്ച് ഇൻറ്റു ചെയ്താൽ മതി. എത്രയാണോ നമുക്ക് മിഡിലിൽ വരുന്നത് കേട്ടോ. മൂന്നെണ്ണമാണ് നമ്മൾ എടുത്ത് ചെയ്യേണ്ടതെങ്കിൽ മിഡിലിൽ ഏത് നമ്പറാണോ, ഇപ്പം 4 അല്ല 10 അല്ല 20 അല്ല, ഏത് സംഖ്യ വേണമെങ്കിലും വന്നോട്ടെ, ആ സംഖ്യ വെച്ച് തന്നെ അങ്ങ് ഇൻറ്റു ചെയ്താൽ മതി കേട്ടോ. 4 ഇൻറ്റു 4 16. ഇപ്പം പിടികിട്ടിയോ? അപ്പം നമ്മൾ ഈ രീതിയിൽ അതിനെ എങ്ങനെ ചെയ്യും? 2 ഇൻറ്റു 8 16 അല്ലേ? അപ്പം രണ്ടിനെ നമ്മൾ എത്ര വെച്ച് ചെയ്യണം? ഇവിടെ മൂന്നല്ലേ, ഇവിടെ മൂന്നല്ലേ കുഞ്ഞുങ്ങളെ? അപ്പം എന്താ 3 സംഖ്യയുണ്ട് 2. ഇവിടെ നോക്കിയേ, രണ്ടിനെ നമുക്ക് 2 വെച്ച് അല്ലേ, 2 മടങ്ങാണ്. ഇവിടെ 2 മടങ്ങല്ലേ ചോദ്യം. നിങ്ങൾ ആ ചോദ്യം നോക്കിയേ, ഒന്നിൻ്റെ ഇരട്ടി 2, രണ്ടിൻ്റെ ഇരട്ടി 4, നാലിൻ്റെ ഇരട്ടി 8. അപ്പം 2 മടങ്ങായതുകൊണ്ട് 2. ആദ്യത്തെ സംഖ്യയെ 2 കൊണ്ട് ഇൻറ്റു ചെയ്യുക, പിന്നത്തെ സംഖ്യയെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. വലിയ സംഖ്യയെ നിങ്ങൾ ഡിവൈഡും ചെയ്യണം, ചെറിയ സംഖ്യ ഇൻറ്റു ചെയ്താൽ കേട്ടോ. 2 ഇൻറ്റു 2 4 ഇൻറ്റു 8 ഇൻറ്റു 2 എത്ര? 4ആണ്. അപ്പം 4 ഇൻറ്റു 4 നോക്കിയേ 16 കിട്ടി. മനസ്സിലായോ? 16. മനസ്സിലായോ നിങ്ങളെ? അതുപോലെ ഇനിയിപ്പം നിങ്ങൾ ഇത് തന്നെ നിങ്ങൾ എടുക്കുന്നത് 4 8 16ആന്ന് വെച്ചു. ഞാൻ ഇതിപ്പോൾ ഇത് നമ്മൾ 16 കിട്ടി. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് വരും വേറെ ഏതെങ്കിലും എടുത്താലോ? ഞാൻ ഒരെണ്ണം പറയാം. 4 8 16 എടുത്തു. ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് 4ഉം 16-ഉം കൂടി ഇൻറ്റു ചെയ്തേ എത്ര കിട്ടുന്നത്? 64ആണ്. എന്നാൽ 8-ന്റെ കൂടെ നോക്കിയേ അതേ സംഖ്യ തന്നെ അല്ലേ? 8-ന്റെ കൂടെ 8 8 നോക്കിയേ 64. മനസ്സിലായോ? അങ്ങനെ അപ്പം നമ്മൾ ഫസ്റ്റിൽ എടുക്കുക 4 × 16 = 64. അപ്പം 4-ന്റെ കൂടെ നമ്മൾ എത്ര എടുത്തു? 2 എടുത്തു. 4-ന്റെ കൂടെ 2, ആദ്യമേ ഇൻറ്റു അല്ലേ, 4-ന്റെ കൂടെ 2 എടുത്തു. അടുത്തത് 16-ന്റെ കൂടെ 2 ഡിവൈഡ് ചെയ്തു. ഫസ്റ്റ് ഇൻറ്റു ആണ്, അടുത്തത് ഡിവിഷനാണ്. 4 2 8 കേട്ടോ. ഇൻറ്റു 16 × 2 8ആണ്. 8 8 64ആണ്. കണ്ടോ, ഇവിടെ 64. ഇതിന്റെ എല്ലാം നോക്കിക്കേ, 64-ൽ വന്നേക്കുന്നത് കണ്ടോ. നമ്മൾ ഏത് സംഖ്യയാണോ എടുക്കുന്നതെന്ന് നോക്കുക. ഇത് 4 8 16 ആയതുകൊണ്ട് ചെയ്യുമ്പോൾ 64 വരും. ഇനി അതിൽ നമ്മൾ 2 4 8 ആണെങ്കിൽ അതിന്റെ 16 കണ്ടോ വന്നത്, എല്ലായിടവും 16. ഇപ്പം മനസ്സിലായോ? അപ്പോൾ ഇതിന്റെയും തിയറം നമ്മൾ എങ്ങനെ എഴുതും? എങ്ങനെ എഴുതും കുഞ്ഞുങ്ങളെ? 2 അല്ലേ? ആദ്യത്തെ നമ്മൾ എന്തോ ചെയ്യണം, ഇവിടുത്തെ ഈ മുമ്പ് എഴുതി അതേ ഇത് തന്നെ എഴുതിയാൽ മതി കേട്ടെ. ആദ്യത്തെ number when the first number 2 ആയിരുന്നു അല്ലേ? ഫസ്റ്റ് നമ്പർ 2 is multiplied എത്ര വെച്ചാ? 2 is multiplied 8 വെച്ച് അല്ലേ? മൾട്ടിപ്പിൾഡ് ബൈ നമ്പർ 8. അന്നേരം we get എത്ര കിട്ടി? 16. ഈ സെയിം ഇത് തന്നെ എഴുതിയാൽ മതി കേട്ടോ. When the first number 2, ആദ്യത്തെ നമ്പർ 2 ആണ്, മൾട്ടിപ്പിൾ ചെയ്ത് എത്ര വെച്ചാൽ 8 വെച്ച് കേട്ടോ. കണ്ടേ, 8, 2വിനെ ആദ്യം മൾട്ടിപ്പിൾ ചെയ്തത് 8 വെച്ച്. അപ്പം മൾട്ടിപ്പിൾ 8 വെച്ച് ചെയ്തപ്പം we get 2 × 8 16 കേട്ടോ. രണ്ടാമത്തെയാണ് ഇത് 16. മിഡിൽ 2 നമ്പർ, മിഡിൽ ഏതാണ്? 4ആണ്. മിഡിൽ 2 നമ്പർ മൾട്ടിപ്പിൾഡ്, ഇവിടെ 2 നമ്പർ ഇല്ല, മിഡിൽ നമ്പർ മൾട്ടിപ്പിൾ ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? മൾട്ടിപ്പിൾ ചെയ്ത് ഞാൻ അല്ലെങ്കിൽ എഴുതി കാണിക്കാം, അല്ലെങ്കിൽ അതായത് രണ്ടാമത്തെ കേട്ടോ, first number 2 is multiplied, ഗുണിച്ചപ്പോൾ multiplied by third number. ഇതിനകത്ത് മൂന്നെണ്ണമല്ല ചോദിച്ചുള്ളൂ, തേർഡ് നമ്പർ 8. അന്നേരം നമുക്ക് we get എന്ത് കിട്ടി? 16 കിട്ടി. 2 × 8 16 കിട്ടി. എന്നാൽ മിഡിൽ നമ്പർ നടുക്കലത്തെ ഇവിടെ എത്ര ആയിരുന്നു? മിഡിൽ നമ്പർ 4. ആ 4 is multiplied. 4 നമ്മൾ എന്തുമായിട്ടാണ് മൾട്ടിപ്പിൾ ചെയ്തേ 16 കിട്ടാൻ? മൾട്ടിപ്പിൾഡ് ബൈ 4 വെച്ച് ചെയ്തപ്പോൾ we get 16 കേട്ടോ. രണ്ടാമത്തെ അങ്ങനെ എഴുതിയാൽ മതി. അതായത് ആദ്യ മലയാളം മീഡിയക്കാർ ഇത് എഴുതിക്കോ നിങ്ങളെ. ആദ്യത്തെ സംഖ്യ 2 2 മൂന്നാമത്തെ സംഖ്യയായ 8 കൊണ്ട് ഗുണിച്ചപ്പോൾ നമുക്ക് എത്ര കിട്ടി? 16 കിട്ടി. അതുപോലെ നടുവിലത്തെ നടുവിലത്തെ സംഖ്യ 4-നെ 4 കൊണ്ട് തന്നെ 4 കൊണ്ട് 16 കിട്ടി. കണ്ടോ? അപ്പോൾ ഏത് ക്വസ്റ്റ്യൻ ഏതാണെന്നറിയണേ? നമ്മളിപ്പോൾ ചെയ്ത ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസറാണിത് കേട്ടോ. അടുത്ത മൂന്നാമത്തെ ചോദ്യം ഒരെണ്ണോടുണ്ട്, അതുകൂടെ അങ്ങ് പറയാം നിങ്ങളെ. If we start with 1 and triple, ഇനി അടുത്ത triple it again and again, we get the number 1 3 9 27 81. For these also. ഇനി നമ്മൾ എന്താ മുമ്പേ രണ്ട് മടങ്ങായിരുന്നു ചോദ്യം, നല്ലപോലെ അതിങ്ങ് എഴുതിയെടുക്കണേ. മലയാളം മീഡിയക്കാർക്ക് എന്താ കുഞ്ഞുങ്ങൾ, ഏതാണ്ട് ഇതാണ്. ഒന്നിൽ നിന്ന് തുടങ്ങി 3 മടങ്ങ് എടുത്താൽ കിട്ടുന്നത് 1 3 9 27 21 സംഖ്യകളാണ്. ഇവിടെ ആദ്യത്തെ കണക്കിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാകുമോ, എന്തുകൊണ്ട്? നമുക്കിനി അത് ചെയ്യാം. ഒന്നുകൂടെ നോക്കിയോ ഞങ്ങളെ. If we start with 1 and triple it again and again, we get the number 1 3 9 27 81. ഇതിൽ നിന്ന് എന്തോ നിങ്ങൾക്ക് മനസ്സിലായത്? ഒന്നിൽ നിന്ന് തുടങ്ങി 3 മടങ്ങുകൾ എടുത്താൽ, മറ്റേത് 2 മടങ്ങായിരുന്നു. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ 2 മടങ്ങായിരുന്നു. ഇത് നോക്കൂ നിങ്ങളെ, ഇത് മൂന്നാമത്തെ കണക്കാണ്. 3 മടങ്ങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1, ഒന്നിന്റെ 3 മടങ്ങ് എന്താ? അതായത് 1 1 1 എത്ര? 3 അല്ലേ? മൂന്നിന്റെ 3 മടങ്ങ് എത്ര? മൂന്നിന്റെ 3 മടങ്ങ് എത്ര കുഞ്ഞുങ്ങളെ? 3 3 3 ഇൻറ്റു 3 ചെയ്താൽ മതി കേട്ടോ. 3 ഇൻറ്റു 3 എത്ര? 9 കേട്ടോ. കോമ 9. ഇനി ഒമ്പതിന്റെ 3 മടങ്ങ് എന്താ? 9, 9 ഇൻറ്റു 9 കേട്ടോ. അതായത് 3 മടങ്ങല്ലേ നമ്മളോട് ചോദിച്ചത്. അപ്പോൾ 9 9 കേട്ടോ, 27. മനസ്സിലാക്കണേ, 27. പിന്നെ 27 ഇൻറ്റു 27 81. ഇതൊക്കെ നമ്മുടെ ടെസ്റ്റ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഇനി അതിന് ഇനി ഇത് എങ്ങനെ വരുന്നു എന്ന് ബുദ്ധിമുട്ടിക്കേണ്ട. ഇങ്ങനെ തന്നെ 3 9 27 81 എന്ന് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനോട് പറഞ്ഞത് എന്താ, മുമ്പ് നമ്മൾ ചെയ്ത രീതി അനുസരിച്ച് തന്നെ എന്ത് ചെയ്യുക, ആദ്യത്തെ നാലെണ്ണം എടുക്കുക. ആദ്യത്തെ നാലെണ്ണം എടുക്കുക. ഏതൊക്കെയാ? 1 3 9 27. ഇനി ഫസ്റ്റ് ടു ലാസ്റ്റ് എടുക്കുക. 1 മുതൽ ഫസ്റ്റ് ടു ലാസ്റ്റ് ഏതാ നിങ്ങളെ? 1 ഇൻറ്റു 27 എത്ര? 27. നടുക്കലത്തെ രണ്ടെണ്ണം എടുക്കുക. 3 ഇൻറ്റു 9, 3 9 27. അതും ഇപ്പം നമ്മൾ പറഞ്ഞ തന്നെ വന്ന കണ്ടോ, 1 ഇൻറ്റു 27 27, 3 ഇൻറ്റു 9 27. ഇനി നമ്മൾ ആ പറഞ്ഞ രീതി അനുസരിച്ച് ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ എടുക്കുക 1 ഇൻറ്റു 27 27 നമ്മൾ പറഞ്ഞു അല്ലേ? അത് വെച്ച് നമുക്ക് ചെയ്യാം. ഒന്നെന്ന് വെച്ചാൽ 3 മടങ്ങല്ലേ, അപ്പം 3ആണേ, അത് ഓർത്തോണേ. രണ്ടായിരുന്നെങ്കിൽ നമ്മൾ 1 ഇൻറ്റു 2 എടുത്തേനി. ഇവിടെ എല്ലാവർക്കും തെറ്റുന്ന കേട്ടോ. എത്ര മടങ്ങാന്ന് നോക്കുക. ഇവിടെ 3 മടങ്ങായതുകൊണ്ട് 1 ഇൻറ്റു 3 ഇൻറ്റു 27, ആദ്യത്തെ ഇൻറ്റുവും രണ്ടാമത്തെ ഡിവിഷനും. അതിന് എളുപ്പവഴി എന്താ, അത്രയേ ഉള്ളൂ. നിങ്ങളെ ചെറിയ സംഖ്യ ഇൻറ്റു ചെയ്യുക, വലിയ സംഖ്യയെ ഡിവൈഡ് ചെയ്യുക. ആ ക്ലൂ ഓർത്താൽ മതി കേട്ടോ. രണ്ടല്ല 3. അപ്പോൾ 1 ഇൻറ്റു 3 3 ഇൻറ്റു 27 ഇൻറ്റു 3 20 ഇൻറ്റു അല്ല ഡിവിഷൻ, 27 ഡിവൈഡ് 3 എത്ര?
എത്ര കുഞ്ഞുങ്ങളെ? 9 3 27. എത്ര വന്നു? 9. നോക്കിയേ, 3 9 27. കണ്ടോ? അത് എത്ര വന്നേ? 27. മനസ്സിലായോ? ഇത് തന്നെ വന്ന കണ്ടോ? ഒന്നിനെ 3, 3 മടങ്ങായതുകൊണ്ട് 3 കൊണ്ട് 3. ഇവിടെ നമ്മൾ ചെറിയ സംഖ്യയെ ഇൻറ്റു ചെയ്യുക, വലിയ സംഖ്യയെ ഡിവൈഡ് ചെയ്യുക. ആ ക്ലൂ മറക്കരുത് കേട്ടോ. അല്ലെ ചിലപ്പോൾ നമ്മൾ ആദ്യമേ ഫസ്റ്റിലെ ഡിവൈഡ് അങ്ങനെ ചെയ്യരുത്. ചെറിയ സംഖ്യയെ ഇൻറ്റു വലിയ സംഖ്യയെ ഡിവൈഡ് ചെയ്യുക. അപ്പം നോക്കിയാൽ നമുക്ക് 27 കിട്ടി. മനസ്സിലായോ? ഇനി അതെല്ലാം നമുക്ക് വേറെ ഇതിപ്പോൾ നാലെണ്ണമല്ലേ എടുത്തത്? നാലെണ്ണം, 1 2 3 നാലെണ്ണത്തിൻ്റെ എടുത്തേ. അങ്ങനെയാണെങ്കിൽ അവർ ചോദിക്കുക മൂന്നെണ്ണമാണെങ്കിലോ? 3, ഇപ്പോൾ 1 3 9 27 81 എന്ന് പറയുന്ന സംഖ്യയിൽ ഏതെങ്കിലും മൂന്നെണ്ണം ഒന്ന് എടുത്ത് നോക്കാൻ നമുക്കെടുക്കാം. വേണ്ടേ? 1 ഇൻറ്റു 9, ആദ്യം ഫസ്റ്റ് ടു ലാസ്റ്റ് എത്ര? 9 ആണ്. അടുത്ത എത്ര നിങ്ങളെ? 3 ആണ്. മുമ്പ് നമ്മൾ ചെയ്ത രീതി വെച്ചിട്ട് ആ സംഖ്യ തന്നെ വെച്ച് ചെയ്യണം കേട്ടോ. 3 ഇൻറ്റു 3 9. കണ്ടോ? ഇത് നമ്മളെന്താണ് ഈ തിയറം, ഏത് തിയറമാ നമ്മളിപ്പോൾ ഈ ഫസ്റ്റ് പറഞ്ഞ ഈ തിയറം എഴുതിയാൽ മതി കേട്ടോ. രണ്ട് സംഖ്യകളുടെ ഗുണനഫലവും അതിലൊന്നിനെ ഒരു സംഖ്യ കൊണ്ട് ഗുണിക്കുകയും മറ്റൊന്നിനെ ആ സംഖ്യയുടെ ഹരിക്കുകയും അല്ലയോ നമ്മൾ ചെയ്തത്. നോക്കിയേ, ഒരു സംഖ്യയെ നമ്മൾ ഗുണിച്ചു, മറ്റേ സംഖ്യയെ നമ്മൾ ഹരിച്ചു. മനസ്സിലായോ? ഒരു സംഖ്യയെ ഗുണിച്ചു, ഒരു സംഖ്യയെ ഹരിച്ചു. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ? അതിൻ്റെ ഗുണനഫലം തുല്യമാണ്. നോക്കിയേ, തുല്യമല്ലേ? നമ്മൾ ഹരിച്ചപ്പോൾ 27 അല്ലേ കിട്ടിയത്? നമ്മൾ ഗുണിച്ചപ്പോഴും നമുക്ക് എത്ര കിട്ടി? 27 അല്ലേ കിട്ടിയത്? 27 അല്ലേ? 27 അല്ലേ? ഇപ്പം മനസ്സിലായോ? ആ തിയറം അങ്ങ് എഴുതി വെച്ചാൽ മതി കേട്ടോ. അപ്പം ആ എക്സസൈസ് അത്രയേ ഉള്ളൂ നിങ്ങളെ. ഇനി നമുക്ക് മാറാത്ത ഹരണഫലോടാകുമ്പം ആ ചാപ്റ്റർ തീരും. ഒരു പാർട്ട് കൂടെ ഇടുമ്പോൾ ആ ചാപ്റ്റർ തീരും കേട്ടോ. അപ്പം മനസ്സിലാക്കി തന്നെ എഴുതി വെക്കണം. തിയറം ഏതാണെന്ന് നോക്കിയിട്ട് വേണം. എന്തുകൊണ്ട് എന്നൊരു ചോദ്യം, എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ, എന്താ എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആ തിയറം അങ്ങ് എഴുതി വെക്കണം. ഏത് തിയറമാണെന്ന് ആ ചോദ്യം നമ്മൾ ചെയ്യുമ്പോൾ മനസ്സിലാവും. അത് മനസ്സിലാക്കി വേണം ചെയ്യാൻ. ഇത് മനസ്സിലാവാത്തവർ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ ഈ ചാപ്റ്റർ ഫുള്ള് വേണമെങ്കിൽ ഒറ്റ ലിങ്കിൽ ഇട്ട് തരാം. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ പറ കുഞ്ഞുങ്ങളെ, ഒന്ന് രണ്ട് വട്ടം ഒന്ന് ചെയ്ത് എന്തായാലും നോക്കണം കേട്ടോ. Okay, thank you.